ആരെടുത്ത് ആരെടുത്ത്? ആ, എൻ്റെ വീട്ടിൽ. അതിപ്പോ അതിപ്പോ അവര് ലൈവ് കാണുന്നുണ്ട്, അവരിത് ലൈവ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തവണ എനിക്ക് അവസരം തരാം, തരുവോ? ഉറപ്പായിട്ടും. അങ്ങനെ അവസരം തന്നാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങളറിയും. കഴിഞ്ഞ അഞ്ച് വർഷവും അതിൻ്റെ മുമ്പിലത്തെ ഒരു അഞ്ച് വർഷവും എല്ലാം നിങ്ങൾ വിലയിരുത്തുക. അതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയ്ക്ക് മണ്ഡലത്തിൽ പ്രവർത്തിക്കും, ജില്ലയിൽ ഞാൻ പ്രവർത്തിക്കും. ജില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് രണ്ട് രണ്ടര മണ്ഡലം, ആലത്തൂരിൻ്റെ ഒരു കുറച്ച് ഭാഗം വരും, അതുപോലെ തന്നെ ചാലക്കുടിയുടെയും ഒരു ഭാഗം തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത്. മാത്രമല്ല, ഉറപ്പായിട്ടും കേരളത്തിന് വേണ്ടി മുഴുവൻ കേരളത്തിൻ്റെ വികസനത്തിൽ ഇടപെടുന്ന, സംഭാവനകൾ കൊണ്ടുവരുവാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന തൃശ്ശൂർക്കാർ തിരഞ്ഞെടുത്ത എം പി എന്ന് പറയുന്ന പേര് നിങ്ങൾക്ക് ലഭിക്കുമാറാകുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കും എന്ന് വാക്ക് തരുന്നു. എനിക്ക് പറ്റുന്നതേ ഞാൻ പറയും, പറ്റാത്തത് അപ്പം തന്നെ ആരാവശ്യപ്പെട്ടാലും നടക്കത്തില്ല എന്ന് പറയും. ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണ്? ആർക്ക് വോട്ട് ചെയ്യുക? Thank you, thank you.
സാറേ, ഇനി ഞങ്ങളുടെ രണ്ട് കമ്പനി കൂടി അവിടെ വന്നില്ലെങ്കിൽ ഒരു പ്രശ്നമാവും.
എവിടെയത്?
തൊട്ടടുത്ത് തന്നെ സാറേ.
ആണോ? ഓ, ഏ പോകുന്ന വഴിക്കാണോ? പോകുന്ന വഴിക്കല്ലേ? കയറാം. അപ്പൊ സാറിന് ഫ്രണ്ടിലൊരു ഓ ഒരു ഫോട്ടോയ്ക്ക് വിളിച്ചപ്പോ എന്നെ ഞെക്കി ഇടിച്ച് ഒതുക്കിയ ആൾക്കാരാണ്. കൈ തിരിച്ചു തരണം, കൈ തിരിച്ചു തരണം. ആ.
ചേച്ചിനോടും എല്ലാവരോടും ചോദിച്ചെന്ന് പറഞ്ഞോട്ടാ, ഞങ്ങളുടെ കമ്പനി വന്നൊക്കെ പറയണോട്ടാ.
ആരെടുത്ത് ആരെടുത്ത്? ആ, എൻ്റെ വീട്ടിൽ. അതിപ്പോ അതിപ്പോ അവര് ലൈവ് കാണുന്നുണ്ട്, അവരിത് ലൈവ് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഫോട്ടോ ഇല്ല, നമ്മൾ എടുത്തു കൊച്ചേ.